ഞാൻ മാത്രമല്ല, ദൈവതുല്യമായിട്ടുള്ള ആളുകളുണ്ട്, എൻ്റെ മോളിൽ ആളുണ്ടല്ലോ, താഴെ ആളുണ്ടല്ലോ, ഇങ്ങനെ പറയുമായിരുന്നു. പത്മകുമാറിൻ്റെ മോളിൽ പിന്നെ ആരേ ഉള്ളൂ? മന്ത്രിയേ ഉള്ളൂ, കടകംപള്ളി സുരേന്ദ്രനേ ഉള്ളൂ. അങ്ങനെ ഏത് തരത്തിലാണ് ഈ കത്ത് മന്ത്രി മനസ്സിലാക്കി കൈകാര്യം ചെയ്യുന്നതിന് അടിസ്ഥാനപ്പെടുത്തിയാണ് സുരേന്ദ്രന് വീഴാൻ പോകുന്ന പിടി. പത്മകുമാറിനെ കടകംപള്ളി നേരിട്ടോ വാട്സപ്പ് വഴിയോ കടകംപള്ളിയുടെ ഓഫീസിലുള്ളവരോ വിളിച്ചിട്ടുണ്ടോ? എന്താണ് മന്ത്രിക്കുള്ള ബെനിഫിറ്റ്? ഒരു ബെനിഫിറ്റും ഇല്ലാതെ അങ്ങനെ വിളിച്ച് ഇപ്പൊ സാധാരണ ഒരാൾ ഇപ്പൊ നിങ്ങളോ ഞാനൊരു നിവേദനം കൊണ്ടു കൊടുത്താൽ നിവേദനത്തിൽ ഒപ്പിട്ട് തരും, അല്ലെങ്കിൽ അങ്ങോട്ട് താഴോട്ട് അയക്കുമെന്നുള്ള അത് വിളിച്ചെന്നും പറയത്തില്ലല്ലോ. പത്മകുമാറോ ഉണ്ണികൃഷ്ണനോ പറയുകയാണ് ഞങ്ങളുടെ ഇടപാടുകളിൽ കടകംപള്ളിക്കും പങ്കുണ്ട്, മിനിസ്റ്റർക്കും പങ്കുണ്ടെന്ന് പറഞ്ഞാൽ, മുൻ മിനിസ്റ്റർക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അറസ്റ്റിലേക്ക് പോകേണ്ടി വരും. ഈ സ്വർണത്തിന്റെ അംശമോ അല്ലെങ്കിൽ ഇതിന്റെ പങ്കോ കിട്ടിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും കടകംപള്ളി സുരേന്ദ്രനെ തറവായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
സാറേ, ശബരിമലത്തെ പ്രശ്നം ഇപ്പോൾ കത്തി നിൽക്കുകയാണല്ലോ. ഒരുപാട് പേര് അറസ്റ്റിലായി. ശബരിമല ഇതിൽ തന്നെ ജോലി ചെയ്യുന്ന ഗവൺമെൻറ് എംപ്ലോയീസ് ആയാലും പാർട്ടിക്കാരായാലും ഒരുപാട് പേര് ഇപ്പോൾ അറസ്റ്റായി. ഇപ്പം എന്താ കടകംപള്ളിയിലാണ് വന്ന് നിൽക്കുന്നത്. ഉടൻ തന്നെ കടകംപള്ളിക്ക് പിടി വീഴുമോ?
കടകംപള്ളിക്ക് പിടിവീഴുമോ എന്നൊരു ചോദ്യം വളരെ രസകരമായ ചോദ്യമാണ്. പക്ഷെ പിടിവീഴും എന്നുള്ളതിനപ്പുറം കടകംപള്ളിക്കൊരു ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട് ഇതിനകത്ത്. ധാർമ്മിക ഉത്തരവാദിത്വമാണ്. കടകംപള്ളിക്ക് ഒരിക്കലും നേരിട്ട് ഇതിനകത്ത് പങ്കെടുക്കാൻ കഴിയില്ല. കാരണം ദേവസ്വം ബോർഡ് ഒരു ബോർഡാണ്, അതിന് പ്രസിഡന്റുണ്ട്, രണ്ട് മെമ്പർമാരുണ്ട്, KP ശങ്കരദാസും വിജയകുമാർ എന്ന് പറഞ്ഞ ഇടതുപക്ഷം തന്നെ വെച്ചിട്ടുള്ള CPM-ന്റെ ഒരാൾ CPI, CPM-ന്റെ ആളുകളുണ്ട്. അപ്പോൾ അവരാണ് ബോർഡ് തീരുമാനമെടുക്കുന്നത്. ചെമ്പ് പിത്തളയായതും പിത്തള ചെമ്പായതും ഒക്കെ അവിടെ നടന്ന പ്രോസസ്സാണ്. പക്ഷേ ഇതിനകത്തുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കണ്ണിയാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളിയിലേക്ക് പോകുന്ന കഥ പത്മകുമാറിനെ പിടിച്ചപ്പോഴും പത്മകുമാർ ബൈറ്റുകൾ കൊടുക്കുമ്പോഴും എല്ലാം പത്മകുമാർ പറയുമായിരുന്നു ഒരു ഭീഷണി സ്വരത്തിൽ, ഞാൻ മാത്രമല്ല ദൈവതുല്യമായിട്ടുള്ള ആളുകളുണ്ട്, എൻ്റെ മോളിൽ ആളുണ്ടല്ലോ, താഴെ ആളുണ്ടല്ലോ, ഇങ്ങനെ പറയുമായിരുന്നു. പത്മകുമാറിൻ്റെ മോളിൽ പിന്നെ ആരേ ഉള്ളൂ? മന്ത്രിയേ ഉള്ളൂ, കടകംപള്ളി സുരേന്ദ്രനേ ഉള്ളൂ. അപ്പോഴാണ് ഈ ലെറ്ററിൻ്റെ വിഷയം വരുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ലെറ്റർ ആർക്ക് കൊടുക്കുന്നു? കടകംപള്ളി കൊടുക്കുന്നു. സ്വർണം പൂശാനുള്ള അനുവാദം തരണമെന്ന് എടുത്തോണ്ട് പോയി. കടകംപള്ളി അതിനകത്ത് എന്തെഴുതി എന്ന് നമുക്കറിയില്ല. അനുവദിക്കണമെന്ന് എഴുതിയോ, തീർച്ചയായും അനുവദിക്കണമെന്ന് എഴുതിയോ, do needful എന്ന് എഴുതിയോ, നെസസറി. കാരണം മന്ത്രിമാർക്ക് പല പല മലയാളത്തിലോ ഇംഗ്ലീഷിലോ പല പല കാര്യങ്ങൾ എഴുതാം, വെറുതെ കണ്ട് സൈൻ ചെയ്ത് വിടാം. നൂറുകണക്കിന് ലെറ്ററാണ് ദിവസം അവിടെ വരുന്നത്. അതെല്ലാം കണ്ടു എന്നുള്ള കാണുക മാത്രമാണ്, ചുമ്മാ സൈൻ ചെയ്ത് വിടും. എന്തായാലും ചെയ്യാനുള്ളതാണെങ്കിൽ അവരത് അങ്ങനെ ചെയ്യും. അപ്പോൾ കടകംപള്ളി സുരേന്ദ്രന് കിട്ടിയ കത്ത്, കടകംപള്ളി സുരേന്ദ്രൻ കത്തിൽ റെക്കമെൻഡ് ചെയ്യുന്ന എങ്ങനെ ആയിരിക്കും? ഏത് മന്ത്രിയിലും അങ്ങനെ തന്നെ റെക്കമെൻഡ് ചെയ്യുന്നത് ഒന്നുകിൽ പാർട്ടിക്കാർ കൊണ്ടുവന്നപ്പോൾ ഒരു സ്ട്രോങ് റെക്കമെൻഡേഷൻ ആയിരിക്കും, അല്ല സാധാരണ ആളുകളാണെങ്കിൽ അത്ര വലിയ റെക്കമെൻഡേഷൻ ഒന്നും കാണത്തില്ല. പിന്നെ ജെന്യുവനായ കേസാണെന്ന് മന്ത്രിക്ക് തോന്നുന്നു, ഇത് ഏത് കേസാണ് ഞാൻ പറയണത്, ഇത് ഭയങ്കര അത്യാവശ്യമുള്ളതാണെന്ന് മന്ത്രി അത്തരത്തിൽ കൈകാര്യം ചെയ്യും. അങ്ങനെ ഏത് തരത്തിലാണ് ഈ കത്ത് മന്ത്രി മനസ്സിലാക്കി കൈകാര്യം ചെയ്യുന്നതിന് അടിസ്ഥാനപ്പെടുത്തിയാണ് സുരേന്ദ്രന് വീഴാൻ പോകുന്ന പിടി. രണ്ടാമത്, കടകംപള്ളി സുരേന്ദ്രന് താല്പര്യമുള്ളൊരു ബിനാമി ആയിരുന്നു ആര്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെങ്കിൽ. കാരണം കീച്ചമ്പറമ്പ് വീടെന്ന് പറയുന്ന ആറന്മുളയിലെ ഇവിടെ ആറന്മുള ക്ഷേത്രത്തിന്റെ പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വെച്ചത്തുള്ള കീച്ചമ്പറമ്പിൽ എന്ന് പറയുന്ന പിന്നെ പത്മകുമാറിന്റെ വീട്ടിൽ നിത്യസന്ദർശകനും രാത്രിയും പകലും ഒക്കെ അവിടെ കിടക്കുന്ന ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. 30 കോടിയുടെ പിന്നെ ഹവാല ഇടപാടുകളും പിന്നെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും പറയുന്നുണ്ട് ചാനലുകളിലൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇതിൽ കടകംപള്ളി സുരേന്ദ്രൻ ഏതെങ്കിലും തരത്തിൽ ഡിസ്റ്റന്റ് ആയിട്ടെങ്കിലും ബന്ധമുണ്ടെങ്കിൽ, അങ്ങനെയാണോ കടകംപള്ളി സുരേന്ദ്രൻ അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇനി ചില കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്. ഒന്ന്, ആ ലെറ്ററിൽ എന്താണ് കടകംപള്ളി സുരേന്ദ്രൻ എഴുതി, ഒന്നും എഴുതിയില്ലയോ, എന്താണ് എഴുതിയത്? നമ്പർ 2, അതിനുശേഷം ലെറ്റർ കൊടുത്തതിന് ശേഷം പത്മകുമാറിനെ കടകംപള്ളി നേരിട്ടോ വാട്സപ്പ് വഴിയോ കടകംപള്ളിയുടെ ഓഫീസിലുള്ളവരോ വിളിച്ചിട്ടുണ്ടോ? ഇതാ ഇങ്ങനെ ഒരു ലെറ്റർ വരുന്നുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങോട്ട് അയക്കുകയാണ്, വേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് മന്ത്രിക്കുള്ള ബെനിഫിറ്റ്? ഒരു ബെനിഫിറ്റും ഇല്ലാതെ അങ്ങനെ വിളിച്ച് ഇപ്പോൾ സാധാരണ ഒരാൾ ഇപ്പം നിങ്ങളോ ഞാനൊരു നിവേദനം കൊണ്ടു കൊടുത്താൽ നിവേദനത്തിൽ ഒപ്പിട്ട് തരും, അല്ലെങ്കിൽ അങ്ങോട്ട് താഴോട്ട് അയക്കുമെന്നുള്ള അത് വിളിച്ചെന്നും പറയത്തില്ലല്ലോ. അങ്ങനെയല്ലൊക്കെ വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അത് എൻക്വയറി വേണ്ടി വരും, ടെലിഫോൺ പരിശോധിക്കേണ്ടി വരും, വാട്സപ്പ് പരിശോധിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ അത് അദ്ദേഹത്തിന്റെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി, അദ്ദേഹത്തിന്റെ APSമാർ ഒരുപാട് പേരുണ്ടല്ലോ, ഗൺമാൻ, ഒത്തിരി പേരുണ്ട്, ആരുടെ ഫോണിൽ നിന്നും ആവാം ഇതൊക്കെ. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊരു മോറൽ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ആർക്കും വരും, കടകംപള്ളിക്കും വരും. അങ്ങനെ ധാർമ്മിക ഉത്തരവാദിത്വം വെച്ച് കടകംപള്ളിയുടെ മൊഴിയെടുക്കുമ്പോഴാണ് അടുത്ത കഥ, സ്റ്റേജ് 1 അതാണ്. മൊഴിയെടുക്കുമ്പോഴാണ് പത്മകുമാറോ ഉണ്ണികൃഷ്ണനോ പറയുകയാണ് ഞങ്ങളുടെ ഇടപാടുകളിൽ കടകംപള്ളിക്കും പങ്കുണ്ട്, മിനിസ്റ്റർക്കും പങ്കുണ്ടെന്ന് പറഞ്ഞാൽ, മുൻ മിനിസ്റ്റർക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അറസ്റ്റിലേക്ക് പോകേണ്ടി വരും.
പക്ഷെ സത്യത്തിൽ ഇത് കടകംപള്ളിക്കും പങ്കില്ലാതെ ഇല്ലല്ലോ.
അല്ല,
കാരണം അദ്ദേഹം ഒരു മുൻ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ പെർമിഷൻ ഇല്ലാതെ ഈ സാധനം ശബരിമലയിൽ നിന്ന് പുറത്തോട്ട് വരൂലല്ലോ.
അതെ, അതിനകത്ത് നല്ലൊരു ചോദ്യമാണ്.
അത് മുകളിൽ നിന്ന് പെർമിഷൻ വേണം. ഒരു കോമൺ സെൻസ് ഉള്ളവർക്ക്.
ഞാനൊരു വല്ലാത്തൊരു ചോദ്യമാണ്. അതായത് നമ്മളൊരു പൊസിഷനിലിരിക്കുന്ന ഹൈറാർക്കി ഉണ്ട്. തൊട്ട് ഇപ്പോൾ അസിസ്റ്റന്റ് ആണെങ്കിൽ തൊട്ട് മുകളിലിരിക്കുന്ന ഓഫീസറോട് പറയും കാര്യങ്ങൾ. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ദേവസ്വം ബോർഡിലുള്ളവർ ആരോട് പറയും? ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് പറയും. പ്രസിഡന്റ് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് ശ്രദ്ധയപ്പെടുത്തും. പ്രസിഡന്റ് ആരോട് പറയും? മന്ത്രിയോട്. നല്ലതായാലും ഇത് മോഷണമൊന്നുമില്ല എന്ന് വിചാരിക്കുക, ഇതിനകത്തൊരു മോഷണമില്ല, കള്ളത്തരമില്ല, മാന്യമായിട്ട് കൊടുത്ത് ബാംഗ്ലൂരിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ ചെന്നൈ കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷനിൽ കൊണ്ട് തിരിച്ചു കൊണ്ടാന്ന് വിചാരിച്ചോളുക, മാന്യമായിട്ട് ചെയ്യാലോ. അങ്ങനെ ചെയ്തതാണെങ്കിലും ഏതെങ്കിലും മീറ്റിങ്ങിനോ മറ്റോ പോകുമ്പോൾ സന്തോഷം കൊണ്ടെങ്കിലും ആര് പറയും? പത്മകുമാർ പറയും, ആ മിനിസ്റ്ററെ നമ്മളവിടെ എന്തായാലും കൊണ്ടുപോയിരിക്കും. സന്തോഷം കൊണ്ടാണ് പറയുന്നത്, അല്ലാതെ തട്ടിപ്പ് ഉടായ്പല്ല ഞാൻ പറയുന്നത്. അതാ നമ്മളവിടെ നിന്ന് കൊണ്ടുപോയി, എൻ്റെ ഭരണകാലത്ത് ആ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തിരിക്കും, നല്ല അടിപൊളിയാക്കി കൊണ്ടുവരുന്നു എന്നെങ്കിലും പറയും.
അതെ അതെ,
അങ്ങനെയെങ്കിലും പറഞ്ഞിട്ടില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം പത്മകുമാറും പിന്നെ കടകംപള്ളിയും തമ്മിൽ ഒരു ഇക്വേഷൻ ഇല്ല, മന്ത്രിയും ബോർഡ് പ്രസിഡന്റും തമ്മിൽ ഇക്വേഷൻ ഇല്ല, അവർ സംസാരിക്കുന്നില്ല. അങ്ങനെ വരാൻ പറ്റൂലല്ലോ. നമ്മുടെ നിയമ സംവിധാനം അനുസരിച്ചും ഭരണഘടന അനുസരിച്ചും അങ്ങനെ വരാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മുകളിലല്ലേ മന്ത്രി? അപ്പൊ മന്ത്രിയോട് കാര്യങ്ങൾ ബ്രീഫ് ചെയ്യണ്ടേ?
അതെ,
അതിന് മന്ത്രിയെ കിട്ടിയില്ലേ മന്ത്രിയുടെ സ്റ്റാഫിനോട് ബ്രീഫ് ചെയ്യണ്ടേ?
അത് തീർച്ചയായിട്ടും.
അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് കടകംപള്ളി സുരേന്ദ്രനോടോ സുരേന്ദ്രന്റെ ഓഫീസിലുള്ളവരോടോ അല്ലെ ഓഫീസിലുള്ളവർ വഴി കടകംപള്ളി സുരേന്ദ്രനോട് ആര് പറഞ്ഞു കാണും? പത്മകുമാർ ഇതിന്റെ വരും വരായികൾ മുഴുവൻ സൂചിപ്പിച്ചു കാണും. അതുകൊണ്ട് ഈ കഥയിൽ ഒരു പ്രധാന കഥാപാത്രമായി തന്നെ ആര് നിൽക്കുന്നുണ്ട്?
കടകംപള്ളി.
കടകംപള്ളി സുരേന്ദ്രൻ നിൽക്കുക. അങ്ങനെ ഒഴിയാൻ പറ്റത്തില്ല, ഒരു മന്ത്രിക്ക് അങ്ങനെ ഒഴിയാൻ പറ്റത്തില്ല. ഇപ്പൊ K Jayakumar IAS അവിടെ വെച്ചു ദേവസ്വം പ്രസിഡന്റായിട്ട്. അദ്ദേഹം ചെയ്യുന്ന നന്മയും തിന്മയെല്ലാം ഒരു പരിധിവരെ വാസവൻ അറിയും.
പ്രധാനപ്പെട്ട കാര്യമാണെങ്കിൽ വാസവനുമായിട്ടൂടെ ആലോചിക്കും, അല്ലെ വാസവനോട് പറയും, സാർ ഇങ്ങനെയാണ് കാര്യമെന്ന് ചെയ്തു എന്ന് പറയും. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത് വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ്, അങ്ങനെ പറ്റില്ലല്ലോ. അതുകൊണ്ട് കൃത്യമായി കടകംപള്ളിക്ക് എല്ലാ കഥയും അറിയാമായിരിക്കും.
പക്ഷേ ഈ കടകംപള്ളിയിലെ കുരുക്ക് മുറുകുമോ? കാര്യം അവരെ സർക്കാർ ഭരിക്കുന്നു, അവരെ പോലീസ് അന്വേഷിക്കുന്നു. പക്ഷേ ഇവിടം വരെ വന്ന് നിൽക്കും, പത്മകുമാർ വരെ വന്ന് നിൽക്കുമോ അതോ കടകംപള്ളിയിലോട്ട് മാറുമോ ഇത്?
ഇത് വിഷയം എന്ന് വെച്ചാൽ മൂന്ന് സ്ട്രീമാണുള്ളത് ശരത്ത്. ഇതിനകത്ത് മൂന്ന് സ്ട്രീമാണ്. ഒന്ന് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു stream, Devaswom board secretary, Devaswom board commissioner, Thiruvabharanam commissioner, vigilance, അങ്ങനെ ഒരു ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സ്ട്രീമുണ്ട് ഇതിനകത്ത് കൊള്ളയടിച്ചവർ. പിന്നെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, ശങ്കരദാസ്, എൻ വാസു, പിന്നെ വിജയകുമാർ, പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ, പ്രശാന്ത് പോകുന്ന ആ ഒരു സ്ട്രീം. ഇനി അതിനകത്താണ് കടകംപള്ളി സുരേന്ദ്രനൊക്കെ വരുന്നത്, പത്മകുമാറൊക്കെ വരുന്നത്. വേറൊരു സ്ട്രീമാണ് സെലിബ്രിറ്റികൾ, ജയറാം, വീരമണി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ സെലിബ്രിറ്റി. ഇങ്ങനെ മൂന്നാല് സ്ട്രീമിലുള്ളവർക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ഈ സ്വർണത്തിന്റെ അംശമോ അല്ലെങ്കിൽ ഇതിന്റെ പങ്കോ കിട്ടിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും കടകംപള്ളി സുരേന്ദ്രനെ തറവായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത് ഈ ഗവൺമെന്റ് തന്നെ, ഈ ഗവൺമെന്റ്, പക്ഷേ ഈ ഗവൺമെന്റ് അല്ല ഉദ്യോഗസ്ഥരെ വെച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ വെച്ചിരിക്കുന്നത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഉദ്യോഗസ്ഥരെ വെച്ചിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും സംശയങ്ങൾ ഹൈക്കോടതിക്കുണ്ടെങ്കിൽ ഹൈക്കോടതിക്ക് ഇടപെടാൻ പറ്റും. ഒന്നാമത്തെ വിഷയം. ഇനി ഹൈക്കോടതിക്ക് സംശയം കൊണ്ട് കേരള ഗവൺമെന്റിൽ തീരൂല്ലെന്ന് പറഞ്ഞാൽ ഹൈക്കോടതിക്ക് വേണമെങ്കിൽ എവിടെ വിടാം കേസ്? CBIക്ക് വിടാം. ഹൈക്കോടതിക്കാണ് CBIക്ക് വിടാം കേസ്.
CBIക്ക്.
അങ്ങനെ വിട്ടാൽ കളിയെല്ലാം മാറൂലേ? എല്ലാ കളിയും മാറൂലേ? അതുകൊണ്ട് ഇത് ഇവരെ കയ്യിൽ നിൽക്കൂല. പിന്നെ പൊളിറ്റിക്കലായിട്ടും പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് ഇപ്പം മിണ്ടാത്തത്. രാഷ്ട്രീയമായിട്ട് തിരിച്ചടി വരും, വലിയ തിരിച്ചടി വരും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, ശബരിമലയിലെ അയ്യപ്പനെ പോലുള്ളൊരു സ്ഥലത്ത് നടക്കുന്ന എല്ലാ ദുരന്തങ്ങളും നന്മയും തിന്മയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് വിശ്വാസ സമൂഹം. അവർ പ്രതികരിക്കും, പ്രതികരിക്കില്ല എന്ന് പറയില്ല, നമ്മൾ കണ്ടതാണ്. ഇലക്ഷനിൽ വരെ അവർ പ്രതികരിക്കും. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ, അതുകൊണ്ടല്ലേ ഗോവിന്ദൻ മാഷ് ഇന്ന് ചെന്നിട്ട് വളരെ കൂളായിട്ട് പറഞ്ഞല്ലോ, ഇവർ രണ്ടുപേരെ തള്ളിപ്പറഞ്ഞല്ലോ. ഈ തിരുവനന്തപുരത്ത് വെച്ച് പോസിറ്റീവായി പറഞ്ഞെങ്കിലും പത്തനംതിട്ട ചിലപ്പോൾ നെഗറ്റീവായി പറഞ്ഞു, പത്തനംതിട്ട പോസിറ്റീവായി പറഞ്ഞ് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് പത്തനംതിട്ട നിന്ന് കയറി ഇനി വരാൻ പറ്റുമോ? പാർട്ടിക്കാർ വിടുവോ? അല്ലെ വിശ്വാസികൾ വിടുവോ? വിടത്തില്ല. അപ്പോൾ എന്തായാലും ഇത് വളരെ വലിയൊരു വിഷയമാണ്. കടകംപള്ളി ഉത്തരം പറയേണ്ടി വരും, PS പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. വാസവനും കുറെ കാര്യങ്ങൾ അറിയാൻ 2025 കുറെ കച്ചവടമൊക്കെ നടന്നിരിക്കുന്നു അവിടെ. അപ്പോൾ വാസവനും കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ വാസവന്റെ ഈ മൊഴി എടുക്കേണ്ടി വരും. വാസവനെ പക്ഷെ അറസ്റ്റ് ചെയ്യേണ്ടിയൊന്നും വരത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ റീസെന്റ് അല്ലേ, അവിടെ ഒന്നും മോഷണമൊന്നും പോയില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല.
പക്ഷെ മറ്റേത് മോഷണം പോയി, അതുകൊണ്ട് അതിന്റെ പങ്കുകൾ പങ്കുവെച്ച് കാണും. ഇപ്പൊ മോഷണമൊന്നും പോയില്ല, ഇപ്പൊ ചില തയ്യാറെടുപ്പേ നടത്തിയോളൂ. അതിന്റെ പേരിൽ ചിലപ്പോൾ ഒരു മൊഴി ആരെ എടുത്തിരിക്കും? വാസവൻ മന്ത്രിയുടെ മൊഴി എടുക്കും, ജയറാമിന്റെ മൊഴിയെടുക്കും. ജയറാം സ്വർണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അറസ്റ്റിലേക്ക് പോകും. വീരമണിയുടെ മൊഴിയെടുക്കും, വീരമണി സ്വർണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അറസ്റ്റിലേക്ക് പോകും. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു മുഴുവൻ കഥ. പക്ഷേ ഒരു കാര്യം ശരിയാണ്, ശബരിമല ഈ വിഷയം വന്നതിന് ശേഷം വാസുവിൽ പോലും എത്തൂല എന്നാണ് നമ്മൾ വിചാരിച്ചത്. കാര്യം വാസു അത്ര ശക്തനായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ വാസുവിലെത്തി, പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ, അല്ല സോറി, പത്മകുമാറിൽ എത്തൂല എന്ന് പത്മകുമാറിന് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു. ഒരു കാരണവശാലും എൻ്റെ അടുത്ത് എത്തുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അയാളുടെ അടുത്ത് എത്തി, അയാളിപ്പോൾ ജയിലിൽ കിടക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞ എത്തൂല എത്തൂല എന്ന് പറഞ്ഞാലും സത്യസന്ധമായി അന്വേഷിച്ചാൽ അവിടെ എത്തേണ്ടി വരും. അവിടെ എത്തുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് പോയിട്ട് ബാക്കിയുള്ളവരെയും, അതായത് ഇനിയിപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ, പ്രശാന്ത്, വാസവൻ, ഇത്രയും ആളുകളെ ചോദ്യം ചെയ്യേണ്ടി വരും. പിന്നെ സെലിബ്രിറ്റി മോഡലിൽ നിൽക്കുന്ന ആളുകളെ ഇനി ചില ചോദ്യങ്ങളൂടെ ഉണ്ട്, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
NSSന്റെ നാരായണപ്പണി, സോറി, നമ്മുടെ സുകുമാരൻ നായരുണ്ട്. അവിടുത്തെ പെരുന്നയിലെ കരയോഗം പ്രസിഡന്റായിരുന്നു ആര്? മുരാരി ബാബു, ശബരിമലയിലെ അഡ്മിനിസ്ട്രേറ്റർ.
അതെ.
മുരാരി ബാബുവിനകത്ത് നല്ല സ്വർണവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഈ സ്വർണത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? അതും കൂടി ശരത്ത് അറിഞ്ഞിരിക്കണം. സ്വർണത്തിന്റെ പ്രശ്നം, ഈ സ്വർണം സാധാരണ സ്വർണമല്ല, ദിവ്യത്വമുള്ള സ്വർണമാണ്, ദേവന്റെ അവിടെ ഇരിക്കുന്ന സ്വർണമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ആ കട്ടളപ്പണി പണിഞ്ഞപ്പോൾ അതിന് ബാക്കി വന്ന സ്വർണമാണെന്ന് കേട്ടാൽ ആ സ്വർണം ലക്ഷക്കണക്കിന് രൂപ കൊടുത്തും ഒരു പവൻ വാങ്ങാൻ ആളുകൾ തയ്യാറാവും.
അതെ.
നമ്മൾ ഈ കഴുത്തിലൊക്കെ ഇടുന്ന കല്ല് മാലയൊക്കെ വാങ്ങിക്കും പോലെ, കല്ല് രത്നക്കല്ല് വാങ്ങിക്കും പോലെ 10 ലക്ഷം കൊടുത്തും ഒരു പവൻ വാങ്ങാൻ ആളുകൾ തയ്യാറാകും. കാര്യം ദിവ്യത്വമുള്ള പൊന്നാണ്, ശബരിമല അയ്യപ്പന്റെ പൊന്നാണ്.
അതെ.
അതുകൊണ്ട് ഇത് NSSൽ ഇനി വലിയ നേതാക്കൾക്ക് സുകുമാരൻ നായർ കിട്ടിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, ചാനലിൽ വന്നിരുന്നു രാത്രി. പക്ഷെ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? SNDPയിൽ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? BJP നേതാക്കൾക്ക് കിട്ടിയിട്ടുണ്ടോ? കോൺഗ്രസ് നേതാക്കൾ കിട്ടിയിട്ടുണ്ടോ? CPM നേതാക്കൾ കിട്ടിയിട്ടുണ്ടോ? വ്യവസായ പ്രമുഖർക്ക് കിട്ടിയിട്ടുണ്ടോ? അതുപോലെ സെലിബ്രിറ്റികൾക്ക് ആർക്കെങ്കിലുമൊക്കെ, സിനിമാ നടന്മാർ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് കിട്ടിയിട്ടുണ്ട്? ആർക്കൊക്കെ? ഇനി ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ കൊടുത്തോളൂ? ബാംഗ്ലൂരിലെ വ്യവസായികൾ ഒരുപാടുണ്ട് ഇതിനകത്ത്, അവർക്ക് കിട്ടിയോ? ഇനി ഇന്ത്യയിൽക്കാർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ? അവരുടെ ബന്ധുക്കളെ സുഹൃത്തുക്കൾ വഴി വിദേശത്തുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടോ? അത് ഈജിപ്റ്റാണ് ഏറ്റവും വലിയ രാജ്യം. ഈ സ്വർണവും ഇതുപോലെ പങ്കുവയ്ക്കലും കൊടുക്കലൊക്കെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈജിപ്റ്റാണ്. അവിടെ ഇവർ പോയിരുന്നു എന്നാണ് പറയുന്നത്. അതൊരു തെളിയിക്കപ്പെടാത്ത കാര്യമാണ്, ഇനി തെളിയിക്കണം. പാസ്പോർട്ട് പിടിച്ചോ തെളിയിക്കും ആരൊക്കെ, ഈ പത്മകുമാറും പോറ്റിയും കൂടി. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതിന്റെ മാനം മാറി, ഇന്റർപോൾ വരെ വരേണ്ടി വരും. ഇവിടെ എങ്ങ് നിൽക്കുന്ന കഥയല്ല അത്. അപ്പോൾ ഇപ്പം SITയിൽ നിൽക്കുന്നു, ചിലപ്പോൾ CBI വരേണ്ടി വരും, ചിലപ്പോൾ ഇന്റർപോൾ വരേണ്ടി വരും. അതുകൊണ്ട് ഇതൊരു അന്താരാഷ്ട്ര ശൃംഖലയാണ്, വലിയ ഗൂഢാലോചനയാണ് നടന്നത്. ഇതിനെ സംബന്ധിച്ച് ശബരിമല അയ്യപ്പൻ തന്നെ ഇറങ്ങി പ്ലേ ചെയ്യുകയാണ് ഇപ്പോൾ.
അതെ അതെ.
അതേ ഇറങ്ങി കളിക്കുകയാണ്. ആ അദ്ദേഹത്തിന്റെ കളി, അല്ലെങ്കിൽ ദേവൻ, അദ്ദേഹം എന്ന് പറയുന്നില്ല, ദേവന്റെ കളി ആരെയെല്ലാം കൊണ്ടുപോകുമെന്നും പൊളിറ്റിക്കലായിട്ടും ബ്യൂറോക്രാറ്റിക്കായിട്ടും ആരെയൊക്കെ അകത്ത് കിടത്തുമെന്ന് ഇപ്പം നമുക്ക് ഒരു കാരണവശാലും പറയാൻ കഴിയില്ല. ഓരോ ദിവസം കഴിയുന്തോറും കഥ മാറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.